ആനമൂളി മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി ഈ വർഷവും ഓണക്കിറ്റുകൾ നൽകാൻ മറന്നില്ല. ജാതിയോ മതമോ നോക്കാതെ അർഹതപ്പെട്ട എല്ലാ കുടുംബങ്ങൾക്കും ഉത്രാട ദിനത്തിൽ ഓണക്കിറ്റുകൾ സമ്മാനിച്ചു. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ സ്മരണാർത്ഥം ആനമൂളി സെന്ററിൽ സംഘടിപ്പിച്ച പരിപാടി പാണക്കാട് സയ്യിദ് സാബിക് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
നബിദിനവും ഒന്ന് ഓണവുമെന്നുള്ള രണ്ട് വ്യത്യസ്തമായ സമൂഹത്തിന്റെ വലിയ സന്തോഷങ്ങൾ. അത്തബസ്സുമു സദഖത്തുൻ, പുഞ്ചിരി പോലും ധർമ്മമാണെന്ന് വിശുദ്ധമാക്കപ്പെട്ട ഹബീബുന ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. തന്റെ സഹോദരന്റെ മുഖത്ത് നോക്കിയൊന്ന് പുഞ്ചിരിക്കുന്നത് പോലും അത് ഏറ്റവും നല്ല ധർമ്മങ്ങളിൽപ്പെട്ട ഒന്നാണെന്ന് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുമ്പോൾ, തന്റെ അയൽവാസി മറ്റു ഇതര മതവിശ്വാസിയാണെങ്കിലും അവനെ റെസ്പെക്ട് ചെയ്യണമെന്ന് പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ആ ഒരു സൗഹൃദമാണ് ഇന്ന് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും നമുക്കറിയാം. തീർച്ചയായിട്ടും ഇവിടെ ഒരുപാട് കുടുംബത്തിന് നാളെ അവരുടെ ഏറ്റവും വലിയ സന്തോഷകരമായ ദിനത്തിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമുണ്ടാക്കാനുള്ള ഒരു കിറ്റ് ഇവിടെ നിന്ന് സമർപ്പിക്കപ്പെടുമ്പോൾ, അതും പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പേരിലാകുമ്പോൾ, ആ ഒരു മഹത്തായ ആഘോഷത്തിന് ഇരട്ടി മധുരമാണ് ലഭിക്കപ്പെടുന്നത്. തീർച്ചയായിട്ടും ഈ പ്രദേശത്തുള്ള മുഴുവൻ കുടുംബങ്ങൾക്കും നാളെ ഒരു വലിയ സന്തോഷം കൂടിയാണ്. തീർച്ചയായിട്ടും അത്തരം മഹത്തായ സന്തോഷങ്ങളിലൊക്കെ നല്ലത് പരസ്പരം കൈമാറിക്കൊണ്ട്, പരസ്പര സ്നേഹവും സൗഹൃദവും കൈമാറിക്കൊണ്ട്, വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയൊക്കെ അത്തരം പ്രവണതകളിൽ നിന്നൊക്കെ മാറി നിന്ന് നല്ല ചിന്തയോടുകൂടി, നല്ല സൗഹൃദത്തോടുകൂടി ആ ഒരു ആഘോഷങ്ങളെ വരവേൽക്കാൻ നമുക്ക് സാധിക്കണം. അതിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ഓണം എന്ന് പറയുന്നത് ഹൈന്ദവരുടെ മാത്രം ആഘോഷമായല്ല, മറിച്ച് കേരളത്തിലുള്ള എല്ലാവരും ഒരുപോലെ ആഘോഷിക്കുന്ന വിശേഷ ദിവസമാണ് ഓണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എംഎൽഎ ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. അനാവശ്യമായ വിവാദങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന സാഹചര്യത്തിൽ എല്ലാവരെയും ചേർത്ത് പിടിച്ച് ഇത്തരമൊരു പരിപാടി നടത്താൻ കഴിഞ്ഞത് കൂട്ടായ്മയുടെ വിജയമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഇടയിൽ വിരോധവും വൈര്യവും ഉണ്ടാക്കാൻ ചില ആളുകൾ ശ്രമിക്കുകയാണ്. അപ്പോ അതിനുള്ള മറുപടിയാണിത്. അതിനെ പ്രതിരോധിക്കേണ്ടത് ഇത്തരത്തിലുള്ള സാഹോദര്യ സദസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ടാണ്. ഇപ്പൊ കഴിഞ്ഞ കുറെ ദിവസമായി അത്തം കഴിഞ്ഞ് ഇന്നോളം എല്ലാ ദിവസവും ഓണപ്പരിപാടിയാണ്.
ഓണത്തിന്റെ കളിതമാശകൾ, സൗഹൃദങ്ങൾ എല്ലായിടത്തും നമ്മുടെ പഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സാംസ്കാരിക സംഘടനകൾ, സ്കൂളുകൾ, കോളേജുകൾ, എല്ലായിടത്തും ഓണം വർണ്ണാഭമായി ആഘോഷിക്കുകയാണ്. അപ്പൊ ആ ആഘോഷത്തിൽ പങ്കുചേരുകയാണ് ഇവിടെ ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ല് ചെയ്യുന്നത്. ആനമൂളി ഒരു സൗഹൃദ ഗ്രാമമാണ്. എല്ലാ ജനവിഭാഗങ്ങളും ഏറെ സന്തോഷത്തോടെ സൗഹൃദത്തോടെ കൂടി കഴിയുന്നൊരു മണ്ണാണ് മണ്ണാർക്കാട്. പൊതുവിൽ അങ്ങനെയാണ്. ആനമൂളി അതിന്റെ ഒരു നല്ല ഒരു ഗ്രാമീണ മാതൃകയാണ്. അപ്പൊ ആ മാതൃകയ്ക്ക് കൂടുതൽ ഉത്തേജനം നൽകുന്നതാണ് ഈ ഓണനാളിൽ യൂത്ത് ലീഗ് പ്രവർത്തകന്മാർ ശിഹാബ് തങ്ങളുടെ ഓർമ്മകളിൽ നടത്തുന്ന ഈ സൗഹൃദ കൂട്ടായ്മ, ഈ ഒത്തുചേരൽ. ഞാനിവിടെ ദീർഘമായി സംസാരിക്കുന്നില്ല.
മുൻ എംഎൽഎ കളത്തിൽ അബ്ദുള്ള, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി സലാം മാസ്റ്റർ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട്, ലീഗ് തെങ്കര പ്രസിഡന്റ് ടി.കെ. ഫൈസൽ, വാർഡംഗം സീനത്ത്, കൈക്കാരനായ സാന്റോ, കെ.പി. സാബിർ, കാസിം ചിറപ്പാടം, റഷീദ് ചിരത്തടയൻ, ഗിരീഷ് ഗുപ്ത, ജുനൈസ്, മജീദ് തെങ്കര, ബാപ്പുട്ടി തുടങ്ങി വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു.
കാരണം ഓണത്തിനോടനുബന്ധിച്ച് മണ്ണാർക്കാടുള്ള വർണ്ണം ടെക്സ്റ്റൈൽസ് വമ്പൻ ഓഫറാണ് കൊടുക്കുന്നത്.
ഇവിടെ നിങ്ങൾ ഏത് ടൈപ്പ് ഡ്രസ്സ് വേണമെങ്കിലും എടുത്തോളി, മാക്സിമം 999 രൂപ വരുന്നുള്ളൂ.
എന്നാ ഇവിടുത്തെ ഓണത്തിനുള്ള ഓഫേഴ്സ് ആണ്, കേട്ടോളി.
പുറത്ത് 1500, 2000 രൂപ വില വരുന്ന ധാവണി സെറ്റൊക്കെ തരാൻ പോകുന്ന വെറും 599 രൂപക്ക്. ഇവിടെ നിങ്ങൾ ഏത് സാരി വേണമെങ്കിലും എടുത്തോളി, 145 രൂപ മുതൽ 999 രൂപ വരെ വരുന്നുള്ളൂ. ഈ റണ്ണിങ് മെറ്റീരിയൽ ഒക്കെ തരാൻ പോകുന്ന വെറും 99 രൂപക്ക്. ജെന്റ്സിന്റെ ഷർട്ടുകളൊക്കെ തരാൻ പോകുന്ന വെറും 279 രൂപ മുതൽ. ഇനി ചുരിദാർ സെറ്റുകളൊക്കെ തരാൻ പോകുന്ന വെറും 299 രൂപ മുതൽ 999 രൂപ വരെ. ഇതുവരെ എവിടെയും കിട്ടാത്ത ഓഫറിലാണ് ഈ ടോപ്പുകളൊക്കെ കൊടുക്കുന്നത്. മാക്സിമം 999 രൂപ വരുന്നുള്ളൂ. ഇപ്പത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മാക്സികളൊക്കെ തരാൻ പോകുന്നത് 119 രൂപ മുതൽ. കഴിഞ്ഞിട്ടില്ല, ഇവിടുന്ന് ഏത് പർദ്ദ വേണമെങ്കിലും എടുത്തോളി, വെറും 999 രൂപ വരുന്നുള്ളൂ. ഇവിടെ ഡെയിലി വിയേഴ്സിനൊക്കെ വരുന്നത് വെറും 20 രൂപ മുതൽ 199 രൂപ വരെ. ഡബിൾ മുണ്ടുകൾക്കൊക്കെ വെറും 199 രൂപ.
ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഓഫേഴ്സ് ആണ് കൊടുക്കുന്നത്. ലൊക്കേഷൻ വരുന്നത് മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റുള്ള വർണ്ണം ടെക്സ്റ്റൈൽസ്.